അടിച്ചു മക്കളെ അടിച്ചു. മാരുതി അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം ഇറക്കിയിട്ട് എല്ലാവരും അടിച്ചു എന്ന് തന്നെ പറയാം. അമ്മാതിരി ഒരു സാധനം ഇതുവരെ നമ്മൾ മാരുതിയിൽ കാണാത്ത രൂപത്തിലൊരു ഡിസൈൻ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇനിയാണ് ഇ വിയിൽ കളി മാറാൻ പോകുന്നത്. അതായത് ഇത്തരത്തിൽ കണ്ടോ മാരുതി സുസുക്കിയുടെ ചാർജ് സ്റ്റേഷൻസ് നമുക്ക് മാരുതിയുടെ എല്ലാ ഷോറൂം മുമ്പിലും വന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ മാരുതി എയിം ചെയ്യുന്നത് ഓരോ അഞ്ച് ടു പത്ത് കിലോമീറ്ററിനുള്ളും ഒരു ചാർജ് സ്റ്റേഷൻ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യയിലെ ഇലക്ട്രിക്കിൻ്റെ പരിപാടി വേറെ ലെവലിലേക്ക് മാറുമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പുത്തൻ പ്ലാറ്റ്ഫോമിൽ പുത്തൻ ഡിസൈനിൽ പുതു പുത്തനായിട്ട് വന്നിട്ടുള്ളൊരു ഈ വിറ്റാര എന്ന് പേരിട്ടൊരു വാഹനമാണ് മാരുതിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒരു പുത്തൻ മോഡലാണ്. നമുക്കൊരു ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓടാമെന്നുള്ളതാണ് മാരുതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടാറ്റ ആണെങ്കിലും മഹീന്ദ്ര ആണെങ്കിലും ഹ്യൂണ്ടായി എല്ലാം ഒരു എക്സിസ്റ്റിംഗ് മോഡൽ ഓൾറെഡി വിൽക്കുന്ന മോഡലിൽ ബാറ്ററി കാര്യങ്ങളും മോട്ടറൊക്കെ വെച്ച് ഇലക്ട്രിക് ആക്കി ഇറക്കിയപ്പോൾ നമ്മുടെ മാരുതി ചെയ്തിട്ടുള്ളത് പൂർണ്ണമായും പുതിയ പ്ലാറ്റ്ഫോമിൽ പുതിയ ഡിസൈനിൽ ഒരു പുതിയ മോഡൽ തന്നെ അങ്ങോട്ട് സൃഷ്ടിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഈ വിറ്റാര എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പക്ക ഒരു ബോൾഡ് ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ പുതിയ വാഹനം അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു ബ്രാൻഡ് ഉണ്ട്, നമ്മുടെ ക്യൂ ഫോർ എവർ എന്ന് പറയുന്നത് കേട്ടോ. അത് ഹാർഡ് സ്പോട്ട് വാട്ടർ റിമൂവർ ആണ്. നിങ്ങളുടെ ഗ്ലാസ്സിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന പോവാത്ത കറ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവൻ ഒറ്റൊന്നും മതി, ഒരൊറ്റ യൂസിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാര്യങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരുപാട് ആക്സറീസ്, ഏകദേശം അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് ക്ലീനറും അതുപോലെ തന്നെ മൈക്രോ ഫൈബർ ക്ലോത്ത്, ഇത് അപ്ലിക്കേറ്റർ, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് അത് ചെക്കൗട്ട് ചെയ്തോ, നമ്മുടെ സ്പോൺസറാണ് അവർ ഈ ഒരു ഇവൻറ്റിൻ്റെ. അപ്പോൾ വാഹനത്തിൻ്റെ ലുക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ full L E D lights കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ പ്രൊജക്ടർ സെറ്റപ്പാണ്, ഹെഡ് ലാമ്പ് ഡി ഡി ആർ എല്ലിൻ്റെ ഒക്കെ ഡിസൈൻ ആണ്, ഒരു പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫോഗ് ലാമ്പ് ഉണ്ട്, ഫ്രണ്ടിലും പാർക്കിംഗ് സെൻസർ ഉണ്ട്. സേഫ്റ്റി വേറെ ലെവലാക്കിയിട്ടുണ്ട്. അതായത് ആറ് എയർ ബാഗ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത്, ഇതിൽ നമുക്ക് ഏഴ് എയർ ബാഗ് നമ്മുടെ മാറി, അതായത് ഡ്രൈവർക്ക് ഇനി എയർ ബാഗ് കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്രണ്ടിൽ ക്യാമറ വന്നിട്ടുണ്ട്. ലോഗോ ഒരു സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. പത്തോളം കളർ, ഡ്യുവൽ ടോൺ അടക്കം പത്ത് കളറോളം നമുക്ക് ഈ ഒരു മോഡൽ ഈ വിറ്റാര നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ റഡാർ കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിലായിട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയണം, എവിടെ ചോദിക്കുമെന്നുണ്ടെങ്കിലും താഴെ ഞാൻ പോപ്പുലർ ഗ്രൂപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പോപ്പുലർ മാരുതി കേട്ടോ. നമുക്ക് നെക്സ വഴിയാണ് ഈ വാഹനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കുക. അപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും പ്രസൻസുള്ള ഡീലറാണ് നമ്മുടെ പോപ്പുലർ എന്ന് പറഞ്ഞാൽ. അവരുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീൽസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനെട്ട് ഇഞ്ചിൻ്റെ അലോയ്സ് ആണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലുള്ള നമ്മൾ സാധാരണ ഇലക്ട്രിക് വാഹനങ്ങളിൽ കാണുന്ന രൂപത്തിലുള്ളൊരു അലോയ്സ് വന്നിട്ടുണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് സ്റ്റാൻഡേർഡ് ആണ്. ഒരുപാട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വശങ്ങളിലുള്ള ലുക്കാണെങ്കിലും നമ്മളെ ഫ്രണ്ട് ബോണറ്റ് കണ്ടപ്പോൾ കണ്ടില്ലേ, ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു പക്ക ഒരു മസിലുള്ളൊരു എസ് യു വി എന്ന് പറയില്ലേ, ആ സാധനം തന്നെയാണ് നമുക്ക് വശങ്ങളിൽ നിന്ന് ഫീൽ ചെയ്യുന്നത്. വിങ് ടൈപ്പ് മിറേഴ്സ് ഉണ്ട്, ഇൻഡിക്കേറ്ററും അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ പോലത്തെ കാര്യങ്ങളൊക്കെ പക്ക ഫീച്ചർ ലോഡറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് വിറ്റാര എന്നാണെങ്കിൽ പോലും നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ബ്രസയുടെ മറ്റ് മാരുതിയുടെ ഒരു വാഹനവുമായിട്ടൊരു സിമിലാരിറ്റി തോന്നില്ല, അത്തരത്തിലുള്ളൊരു ഡിസൈൻ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ സൺറൂഫ് വന്നിട്ടുണ്ട്. അതും സിംഗിൾ പാനാണ്, പക്ഷേ അത്യാവശ്യം സൈസ് ഹ്യൂജ് ആയിട്ടുള്ള ഒരു സൺറൂഫ് കാര്യങ്ങൾ, ഷാർക്ക് ഫിൻ ആൻറ്റിന. ഇതിപ്പോൾ ഒരു ഡുവൽ ടോൺ ആണ് കാണുന്നത്. പുറകിൽ നമുക്ക് ഇതേ ഡിസ്ക് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും.
ഈ രൂപത്തിലാണുള്ളത്. ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമെന്നാണ് നമ്മുടെ കമ്പനി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നമുക്കിത് സെൻട്രൽ ഇത് ഇവിടെ ആയിട്ടാണ് നമ്മുടെ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത്. കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ഈ ബാറ്ററിയുടെ കേസിങ് കാര്യങ്ങൾ നമുക്കിത് അടിയിൽ നോക്കിയാൽ കാണാനായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് എം എം ആണ് ഇതിൻ്റെ ഒരു ഏഹ്, നമ്മുടെ വീൽ ബേസ് വന്നിട്ടുള്ളത്. അത്ര അതായത് സബ് ഫോർ മീറ്റർ അങ്ങനത്തെ ഒന്നും നമുക്ക് ഈ ഒരു ഇ വിയുടെ കാര്യത്തിൽ വരുന്നില്ല. കാരണം ടാക്സിൻ്റെ പ്രശ്നമൊന്നും നമുക്ക് വരാത്തതുകൊണ്ട് നമുക്കിതിനെ എത്ര നീളത്തിൽ വേണമെങ്കിലും നിർമ്മിക്കാം. ഇ വികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടാക്സ് അടക്കേണ്ടതില്ല, എക്സൈസ് ഡ്യൂട്ടി ഇല്ല എന്നുള്ളതുകൊണ്ട് ഇതിനെ നാല് മീറ്റർ മുകളിലുള്ളൊരു വാഹനമായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളിലുണ്ട്. നിങ്ങളൊരു വെന്യൂസ് ആ ഒരു കാറ്റഗറി നോക്കണ്ട, നമുക്കൊരു ക്രെറ്റ പോലത്തെ സെഗ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു കാറ്റഗറി വാഹനത്തിൻ്റെ സ്പേസ് നമുക്കിതിൽ കിട്ടും. ഉള്ളിൽ എന്തായാലും നമ്മൾ വൈകാതെ കയറും. അതുപോലെ ഡിഫോഗർ ഉണ്ട്, വൈപ്പർ ഉണ്ട്, വളരെ തടിച്ചവരുണ്ട്, ഒരു സ്പോയിലർ കാര്യങ്ങൾ കാണാം. ഫുൾ എൽ ഇ ഡി ആണ്, കണക്റ്റിംഗ് ടൈപ്പ് വന്നിട്ടുണ്ട്. ദേ ഈ രൂപത്തിലാണ് നമുക്ക് ഇലുമിനേഷൻ കാര്യങ്ങളൊക്കെ. റിവേഴ്സ് ലൈറ്റ് അങ്ങനെ ഫുൾ നമ്മൾ ടോപ്പിൻ്റെ കാണുന്നതുകൊണ്ട് ഫുൾ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. റി- നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ, പുറകിലും ക്യാമറ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് മാരുതി അടിച്ചു എന്നുള്ളത്. വന്നപ്പോൾ വേറെ ലെവലായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഉള്ളിൽ കയറി നോക്കാം. അകത്ത് കയറുന്നതിന് മുമ്പ് നമുക്കിതേ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോം, ഹാർടെക്ട് ഇ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും പുതിയ നമ്മുടെ ഇ വിക്ക് വേണ്ടി മാത്രം മാരുതി ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഈ കാണുന്നത്. അതിന് മോട്ടർ കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുള്ളത് കാണാം. അതുപോലെ ബാറ്ററി പാക്ക് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പുതിയ വാഹനമായിട്ട് തന്നെയാണ് ഇതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന് പറയാൻ കാരണം. വേറെ ഒരു വാഹനവുമായി സാദൃശ്യം തോന്നാതിരിക്കാനും അതുപോലെ മ- അത് ഏഹ് മനഃപൂർവ്വം നമ്മുടെ മാരുതി സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. സിൽവർ കളറുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കാണാനായിട്ട് സാധിക്കും. ഇതിൽ അലോയ് മാത്രം ചെറിയൊരു ഡിഫറൻറ്റ്, സിംഗിൾ കളറാണ് വന്നിട്ടുള്ളത്. അത് വേരിയൻറ്റ് വ്യത്യാസമാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട രൂപത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ റിയർ സീറ്റ് നമ്മൾ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത് ദേ മുകളിൽ നമ്മുടെ സ്വിഫ്റ്റിൽ ഉണ്ടായിരുന്ന പോലെയാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വളരെ വലിയ ഡോറ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. നല്ല വൈഡായിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. ഡോർ ആംറസ്റ്റ് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ്, ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ്, നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പവർ വിൻഡോ ഒക്കെ നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള മോട്ടോർ വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇൻറ്റീരിയർ. ലെതറാണ്. അതുപോലെ ഒരു ആ, മൂന്ന് രീതിയിൽ മൂന്ന് കളർ ഉണ്ട്. ഡുവൽ ടോൺ അല്ല, ഒരു മൂന്ന് ടോണിലെ കളർ വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കാണാം, അതുപോലെ ഒരു ഗ്രേ, ബ്ലാക്ക് അങ്ങനെയുള്ള ഒരു മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്ലാറ്റ്ഫോം ഉണ്ടല്ലേ, ഫുൾ ഫ്ലാറ്റ് ആണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഇ വിക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് പെട്രോൾ വേറെ ഏതെങ്കിലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ഹമ്പ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് മൂന്നെണ്ണം ഉണ്ട് എന്ന് മാത്രമല്ല, നമുക്കിതൊരു ഇരുപത് ഡിഗ്രി ആംഗിളിൽ റിയർ സീറ്റ് റിക്ലൈൻ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഫീച്ചർ കൂടി നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഫോർട്ടി ഫോർട്ടി പ്ലസ് ട്വൻറ്റി അങ്ങനെ ഒരു സ്പ്ലിറ്റാണ് നമുക്ക് സീറ്റുകൾ കൂടുതൽ. നമ്മൾ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് അല്ല നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിലങ്ങനെയല്ല. ഇതിൽ നമുക്ക് ഏകദേശം ദേ ഈ ഒരു സെൻറ്റർ ആംറസ്റ്റ് മാത്രം നമുക്ക് ഫോൾഡ് ചെയ്യാം. വേണമെങ്കിൽ ബൂട്ടിലേക്ക് അത്തരത്തിൽ ആക്സസും ലഭിക്കും. അങ്ങനെ ഫോൾഡ് ചെയ്താൽ നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ ആംറസ്റ്റ് ആയിട്ടൊക്കെ ഈ ഒരു പൊസ്- ഈ ഒരു ഭാഗം നമുക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇനി ഉള്ളിൽ കയറിയാലുള്ള സ്പേസ് നോക്കുകയാണെങ്കിൽ ഇതാ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ആറടി ആയിട്ടുള്ള എനിക്ക് കിട്ടുന്ന ഒരു ലെഗ് റൂം എന്ന് പറഞ്ഞാൽ. ലെഗ് റൂം അടിപൊളിയാണെന്ന് പറയാം. ആ, പക്ഷേ നമ്മുടെ പ്ലാറ്റ്ഫോം കുറച്ച് ഉയർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാല് കുറച്ച് ഉയരത്തിൽ വെക്കുന്ന രൂപത്തിലാണല്ലോ. അപ്പോൾ തൈ സപ്പോർട്ട് ഒരു പൊടിക്ക് കുറവാണ്. പക്ഷേ നമ്മുടെ റിക്ലൈനിങ് ആംഗിളൊക്കെ പെർഫെക്റ്റ് ആണെന്ന് പറയാവുന്ന രൂപത്തിനകത്ത് ചാരി എത്ര ദൂര യാത്രകൾക്ക് വേണമെങ്കിലും ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനാണ് ഇതിൻ്റെ റിയർ സീറ്റ് എന്ന് പറഞ്ഞാൽ. ഹെഡ് റൂം ആറടി എനിക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ആകെ തൈ സപ്പോർട്ട് മാത്രമാണ് ഒരു പൊടിക്ക് കുറവായിട്ട് ഇതിലെടുത്ത് പറയാനുള്ളൂ. Rear C rear A C വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിംഗ് പോർട്ട് രണ്ടെണ്ണം നൽകിയിട്ടുണ്ട്. ഇനി അറിയേണ്ടത് നമ്മുടെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഡാഷ്ബോർഡ് കണ്ടപ്പോൾ എനിക്ക് വേറൊരു വാഹനത്തിന് ഓർമ്മ വന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കയറുന്നതിന് മുമ്പ് സീറ്റ് നമുക്ക് ടെൻ വേ ഇലക്ട്രിക് ആയിട്ട് പവർ വേ അഡ്ജസ്റ്റ് നമ്മുടെ ഡ്രൈവർ സൈഡ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. പെഡൽസ് ഒക്കെ നമ്മൾ നോർമൽ ലെവലിൽ തന്നെ ഡെഡ് പെഡൽ കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഭാഗമായിട്ടുള്ളൊരു കൺട്രോൾ അവിടെ വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് വീല് ഒരു വ്യത്യസ്തമാണ്. ഇതുവരെ നമ്മൾ മാരുതിയിൽ കാണാത്ത രൂപത്തിൽ ഒരു ടു സ്പോക്ക് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ സ്കോഡയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ ടാറ്റ ഇ വിയിലൊക്കെ നമുക്ക് ഇത്തരത്തിലൊരു സ്റ്റിയറിംഗ് വീൽ നമ്മൾ കാണുന്നത്. അത് ഫ്ലാറ്റ് ബോട്ടം അല്ലെങ്കിൽ ഒരു സ്ക്വയർ എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ്. പക്ഷേ വേറൊരു ഷേപ്പാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ ഒരു ആറ് എയർ ബാഗ് അല്ലെങ്കിൽ ഏഴ് എയർ ബാഗ് ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഒരു എയർ ബാഗ് എവിടെ നിന്ന് വരിക എക്സ്ട്രാ വരിക വെച്ച് വെച്ചാൽ ഇത് ഇവിടെ നിന്നാണ്. നമ്മുടെ ഡ്രൈവറുടെ ഇനി നമ്മുടെ ഡ്രൈവറുടെ കാലിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു എയർ ബാഗ് അധികമായിട്ട് മാരുതി കൊടുത്തത്. മൊത്തം ഏഴ് എയർ ബാഗിലായിരിക്കും നമുക്ക് ഈ വിറ്റാര ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് ക്രൂയിസ് കൺട്രോൾ വന്നിട്ടുണ്ട്. അതുപോലെ മീഡിയയുടെ കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ലെതർ റാപ്പാണ്, ഹോൾഡ് ചെയ്യാനൊക്കെ നല്ലൊരു ഫീല് കാര്യങ്ങളൊക്കെ, പ്രീമിയം ഫീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെൻട്രൽ കൺസോളാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വളരെ വില കൂടിയ ഒരു വാഹനത്തിനകത്തേക്ക് കയറുന്നൊരു ഫീല് നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോൾ തരുന്നുണ്ട്. ആംറസ്റ്റൊക്കെ എത്ര വലിയ ആംറസ്റ്റാണ് നോക്കി ഇത്ര വരുന്നത്. അതുപോലെ സെൻട്രൽ കൺസോളിൽ നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും ഓട്ടോ ഹോൾഡ് അടക്കം വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഡ്രൈവ് മോഡ്സ് മൂന്നെണ്ണം വരുന്നുണ്ട്. അതുപോലെ ഡ്രൈവ് സെലക്ടർ കാണാനായിട്ട് സാധിക്കും. സാൻഡ് ഒരു സ്നോയിൽ ഓടിക്കാനുള്ള ഒരു മോഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം പ്രീമിയം ലെവലിൽ തന്നെയാണ് അവരുടെ ആദ്യത്തെ ഇലക്ട്രിക്കിനെ നമ്മുടെ മാരുതി അണിയിച്ചൊരുക്കിയിട്ടുള്ളത് എന്ന് പറയാം. സെൻട്രൽ കൺസോളിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏത് വണ്ടിയായിട്ട് സാമ്യം തോന്നി, നമ്മുടെ ഒരു സോണറ്റുമായിട്ട് ആ ഒരു എ സി വെൻറ്റിൻ്റെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ അതൊക്കെ നമുക്ക് വിശദമായിട്ട് വാഹനം നേരിട്ട് കിട്ടുമ്പോൾ എടുക്കാം. എന്തായാലും വിശദമായിട്ട് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഷോറൂമിൽ വൈകാതെ എത്തുമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഇടിയാണ് വീഡിയോ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സാധനം വിടാൻ പറ്റാത്തത് കേട്ടോ. വയർലെസ് ചാർജിങ് പാഡ് ഉണ്ട്. അതുപോലെ തന്നെ ഡീഫോഗർ ഫ്രണ്ട് റിയറിൻ്റെ കൺട്രോൾ ഇവിടെ കാണാം. എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ അതൊക്കെ വെറൈറ്റിയാണ്. നമ്മൾ ഇന്നേ വരെ മാരുതിയുടെ ഒരു വാഹനത്തിൽ കാണാത്ത രൂപത്തിലൊരു ഇൻറ്റീരിയർ അവർ അണിയിച്ചൊരുക്കുന്നത്. ഇൻറ്റീരിയർ മാത്രമല്ല എക്സ്റ്റീരിയറിൻ്റെ ലുക്കാണെന്നുണ്ടെങ്കിലും അണിയിച്ചൊരുക്കാനായിട്ട് എന്തായാലും അവർ ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഫുൾ ബ്ലാക്കാണ് റൂഫ് കാര്യങ്ങളൊക്കെ. അതിൽ വാനിറ്റി മിറർ കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ മാനുവൽ ഡിമ്മിങ്, അതുപോലെ ഓട്ടോ ഡിമ്മിങ് ആണ് നമുക്ക് I R M വന്നിട്ടുള്ളത്. ഇത്രയാണ് ഞാൻ പറഞ്ഞില്ല നമുക്ക് എത്രത്തോളം സൺറൂഫിൻ്റെ സൈസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് വളരെ വലുതാണ്. സിംഗിൾ ആണെങ്കിൽ പോലും അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ള ഒരു സൺറൂഫ് വന്നിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ ഫുൾ ചാർജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുപത്തി ഒന്ന് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്ക് എടുത്താലാണ് കിട്ടുക. നമുക്ക് അറുപത്തി ഒന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് എടുത്താലാണ് ലഭിക്കുക. നമുക്ക് നാൽപ്പത്തൊമ്പത് കിലോ വാട്ടിൻ്റെ അതുപോലെ തന്നെ അറുപത്തി ഒന്ന് കിലോ വാട്ടിൻ്റെ രണ്ട് ടൈപ്പ് ബാറ്ററി പാക്കിൽ നമുക്ക് ഈ വിറ്റാര ലഭിക്കുന്നുണ്ട്. അതിലേറ്റവും ടോപ്പ് അറുപത്തൊന്ന് കിലോ വാട്ടിൻ്റെ എടുത്താലാണ് നമുക്ക് ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ ഓടാനായിട്ട് പറ്റുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഒരു ഫസ്റ്റ് ലുക്ക്, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഗ്രാൻഡ് വിറ്റാരനെ കുറിച്ചുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ വാഹനത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഷോറൂമിൽ എപ്പോൾ വരും, ബുക്ക് ചെയ്യാൻ എന്ത് ചെയ്യണം, അത്തരം കാര്യങ്ങൾ അറിയാൻ പോപ്പുലർ മാരുതിയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യൂ ഫോർ എവറിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഹനത്തെക്കുറിച്ച് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.